ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. ആ, അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാ സുതിമോളെ കുറെ നാളായല്ലോ day my day in my life എടുത്തിട്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഒരു ദിവസത്തെ വീഡിയോ ആണ് ഇടുന്നത്. ആ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പലഹാരമൊന്നും ആയിട്ടില്ല, ചോറും കറി ആയിട്ടുണ്ട്. ആ, ഇവർക്ക് എട്ട് മണിയാകുമ്പോൾ പോകണം. അതുകൊണ്ട് ഇത് താമസിച്ചും പോയി എഴുന്നേറ്റപ്പം. അതുകൊണ്ട് ഇന്നത്തെ കുറച്ച് പരിപാടിയൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ടുപേരും ഒരുങ്ങിയിരിക്കുകയാണ്. Come on guys.
Hello guys.
ഇതാണ് അവരുടെ യൂണിഫോം. രണ്ടും രണ്ട് ഡ്രസ്സ് ഇടുന്ന ഈ യൂണിഫോമാണ് കേട്ടോ. വീട്ടിലൊക്കെ ഇടും, പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് ഇടുന്നത്, അല്ലേ ബാബേ? ഇതിന് അപ്പോൾ നമുക്ക് എന്തിനും പറയാനുണ്ടോ നമ്മളോട്, പ്രേക്ഷകരോട്? ആ, പിന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇന്നലെ ലൈവിലാണെങ്കിലും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഏഹ് ഈ സാധനത്തിന് ഏഹ് കമ്പി കെട്ടണമെന്ന്, ആ, ഈ കമ്പി കെട്ടണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവർ സമ്മതിക്കാണ്ടാ കഴിച്ച് ഞങ്ങൾ കമ്പി കെട്ടിക്കാത്ത. വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അപ്പോൾ ആ വേലി കെട്ടി, പല്ലിന് വേലി കെട്ടി കൊടുക്കണം, വേലി കെട്ടി കൊടുക്കണം, അല്ലെ മതിരി ആടി പല്ല് വരുമെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്.
വേലി കിട്ടാത്തൊരു
ഇത് കേൾക്കത്തില്ലാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അതാണ് നിന്റെ ചേച്ചി.
എന്റെതാന്നായിരിക്കാം.
അവരെ നമുക്ക് തേച്ച് ചോറെടുക്കാം, അവർക്ക് കൊണ്ടുപോകാൻ ചോറെടുക്കുന്ന കൊണ്ട് വീഡിയോ ഒക്കെ പോവാണ്. ഇന്നത്തെ ചെറിയ വിഭവം കറികളൊക്കെയാണ് കേട്ടോ കാണിക്കാൻ പോണത്.
ഇച്ചിരി ചോറ്
ഏ പിന്നെ ഇച്ചിരി ചോറ്,
മതി മതി
പിന്നെ
മതി മതി ആ മതിയാ തിന്നാ.
പിന്നെ പിന്നെ ഇത്രയും കൂടെ ഇടണം മാവേ. ഇതെന്നതാ ഇത്?
പറയണ നിന്റെ മാത്രം
നിന്റെ പാത്രം.
പറയണ.
ഇത്ര ചോറ് തിന്നാ, ഇത്ര അങ്ങനെ കഴിച്ചില്ല പിന്നെ എന്തിനാ പോണത്?
മതി മതി. ഇതെന്റെ മാത്രമാണ്.
നിർത്ത്, ഞാൻ പറയട്ടെ. ഇത് ക്യാരറ്റും ഉരുളനും കൂടെ മെഴുക്കുവരട്ടി വെച്ചാണ് ഒരു സൈഡിൽ. ഇതൊന്നും അധികം കഴിക്കുകയില്ല കേട്ടോ ഇവർ, അതുകൊണ്ടാണ് ഈ ചീച്ച വെക്കുന്നത്. അല്ലെങ്കിൽ ഓർക്കരുത് സുതിമോൾ എന്റെ കൊച്ചുങ്ങൾക്ക് എന്താണ് ഭക്ഷണം കൊടുക്കുക കറി വെക്കാത്തൊന്നും ചോദിക്കരുത്. പിന്നെ നമുക്കത് പയറാണ്, ചെറുപയറാണിത്.
ചെറു
ചെറുപയർ കുരുമുളക് ഇട്ട് വെച്ചാണ് കേട്ടോ.
എനിക്കൊരു തരും മതി കേട്ടോ. മതി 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 മതി.
എന്നതാ എന്നതേ നാരങ്ങ അച്ചാറാണ്. നമ്മൾ മേടിച്ച തരാണ് കേട്ടോ, കടയിൽ നിന്ന് മേടിച്ചതാണ്.
സൈസ് കഷ്ണം കഷ്ണം അത് ഇച്ചിരി കൂടുതൽ കിട്ടുമോ തന്നെ.
ആ അത് ഇച്ചിരി കൂടുതൽ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള സാധനമാണ് അത്. ഈ അച്ചാർ തിന്നാൻ പാടില്ലെന്ന് ഒത്തിരി പേര് പറയാറുണ്ട്.
അയ്യോ,
ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചുങ്ങളെ ഉച്ചക്കത്തെ ഫുഡ് സെറ്റാക്കുവാണ് കേട്ടോ.
സെറ്റ് നമ്മുടെ ബാഗിൽ വെച്ചു.
ഇത് കയ്യോടെ കയ്യോടെ.
കൈ പോയോ? എടാ ഇങ്ങനെ ഒന്നും അല്ലടാ.
ഗൈസ്, ഞാൻ പോണേ. പുറകിലുള്ള അവിടെ നിൽപ്പുണ്ട്. വെറും പണിമുടക്ക്.
ഓടി.
ഞാനും വരും. ചപ്പലുണ്ട് മുണ്ട് തരാമോ? ഷൂ മുളക്. ഞാൻ ചുരിദാറായോണ്ട് ഞാൻ ക്രോക്സ് ഇട്ടു. അവള് പാന്റും ഷർട്ടും കോട്ടും ആയോണ്ട് അവള് ഷൂ ഇടുന്നു.
കേറ് കേറ്.
ഹെൽമെറ്റ് ഇടണേ. ടാറ്റാ. ടാറ്റ ടാറ്റ.
ആ ദേ ഇവിടെ ഒരാളെ എഴുന്നേറ്റിട്ടില്ല. ഊർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുവാ കേട്ടോ. ഉണ്ടോ? അതെങ്ങനെയാണ് ശരിക്കും കട്ടിൽ കിടക്കുന്നത്, ബെഡ് കിടക്കുന്നത്? ഇവള് കിടക്കുന്നത് ഇങ്ങനെ, എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ നിലത്താ അതുകൊണ്ട് കിടക്കും. അതാണ് സുണ്ടപ്പന്റെ സ്ലീപ്പിംഗ്. വന്നിരിക്കുകയാണ് ഗൈസ് നമ്മുടെ മക്കൾ.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ സുണ്ടുവിന്റെ ഒരു സർപ്രൈസ് ഉണ്ട്.
കയറി വരൂ. ആ എന്ത്
എന്തെന്നാന്ന് വെച്ചാൽ
വേണ്ട, സർപ്രൈസ് വേണ്ടേ? കേറാ, അവർ കയറുന്നില്ലേ? സർപ്രൈസും കൊണ്ടാ കയറുന്നുള്ളൂ.
സർപ്രൈസ് കാണിച്ചു.
സുണ്ടപ്പനെ കാണിക്കാൻ പറ്റത്തില്ല, കാരണം സ്നഗിപ്പുറത്താണ് നിൽക്കുന്നത്.
ഈ പായസം ഏ ഈ പായസം ഈ പായസം
ഏ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി ആ ചെരുവത്തിൽ ഒഴിച്ചു വെച്ചത്.
ഞാൻ പോയി യൂണിഫോം മാറ്റിട്ട് വരാം.
എവിടുന്നാന്നറിയാവോ? ഏ
പെട്ടെന്ന് കൂടി ഈ ദേഹം ആയി കഴിഞ്ഞത് പിന്നെ കഴുകാനൊക്കെ നിക്കണം.
എന്റെ ദേഹത്തൊഴിച്ചാണോ കുടി കുടിക്കുന്നത്?
അത് ഞാൻ കുടിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഊറ്റിയിട്ട് വന്നാലോ. എവിടുന്നാ മേടിച്ചത്?
ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് തിരിയുന്നില്ല.
എവിടുന്നാ മേടിച്ചത്?
ആ അമ്മച്ചിയൊക്കെ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ട്, ഒരു പായസത്തിൻ്റെ കട പ്രൊമോഷൻ ചെയ്യാൻ പോവാന്ന്.
ആ
അവിടെ ചെന്ന് പായസം മേടിച്ചു. നിങ്ങൾക്കുള്ള പായസം ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഞാൻ സുണ്ടു അച്ചായ അവിടെ നിന്ന് കുടിച്ചു. മുപ്പത് രൂപ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപ. പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മേടിച്ചിട്ട് പോന്നു. ഒരു ലിറ്ററിൻ്റെയും അര ലിറ്ററിൻ്റെയും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
എത്ര രൂപയായി? എത്ര ആവുള്ളൂ?
പിന്നെ അത് നമുക്ക് കഷ്ടപ്പാടൊന്നുമില്ലല്ലോ. പായസം കൊണ്ടാക്കണം എന്തോരം പണിയാ.
ശരിയാ ശരിയാ.
നിങ്ങൾക്ക് മേടിച്ചോണ്ട് വന്നാ കുടിച്ചോ. യൂണിഫോം മാറിയിട്ട്.
ഒരു പായസം ഉണ്ടാക്കണമെങ്കിൽ നമ്മള് കൊറേ പൈസ മുടക്കണം.
ഒരു പാവം ചേച്ചിയായിരുന്നു,
ഇത് സിമ്പിൾ.
ഒരു പാവം ചേച്ചി അടിവാനെ. മറ്റേ ഇതില്ലേ, പ്ലസ് പത്താം ക്ലാസ്സൊക്കെ ഫുൾ എ പ്ലസോടുകൂടി പാസ്സായതാണ്. എന്നിട്ട് I T ഒക്കെ പഠിച്ച് ഇപ്പം സിവിൽ എഞ്ചിനീയർ ആയതിന് പഠിച്ച് പഠിക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് പഠിത്തം നിർത്തിയിട്ടായി പായസ കച്ചവടം നടത്തുമെന്ന് ഓർത്ത് നോക്കി. നിങ്ങളാണ് എന്നാ ചെയ്യും? ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മച്ചി കുറേ ഒന്നും എടുത്തില്ല വീഡിയോ. ഓരോ കുഞ്ഞു കൊച്ചു നിന്ന് കരയുന്ന നമ്മളെങ്ങനെ വീഡിയോ എടുക്കും?
പാവമുണ്ട്.
ഇവളൊരുത്തി കഥ കേൾക്കുന്നു, ഒരുത്തി അവളൊരു തിന്നുന്നു. എൻ്റെ കുഞ്ചാ
ആ ഉടുപ്പ് മുഴുവൻ ആക്ക് കേട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞത് യൂണിഫോം ഒഴിച്ച് തിന്നാന്ന്. ഇത് ഇത് കണ്ട
യൂണിഫോം ഒഴിച്ച്.
യൂണിഫോം ഒഴിച്ച് തിന്നാൻ കേട്ടാ.
ഒഴിച്ചല്ല, ഊരിയിട്ട്
നമുക്ക് യൂണിഫോം ഒഴിച്ച് തിന്നാ ഇനി.
ആ
ഊരിയിട്ട് പെട്ടെന്ന് പറയുമ്പോ ആരുടെ ആണേലും നാക്ക് വഴങ്ങിയല.
ആ വഴങ്ങേല.
ആ
അപ്പൊ യൂണിഫോം മാറി, യൂണിഫോം മാറിയിട്ട് കഴിക്കും.
യൂണിഫോം മാറിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ നമ്മള്
നിങ്ങൾ അന്വേഷിച്ചാ ചേച്ചി അമ്മ സിസിലിയമ്മനെ പോലെ തോന്നിയടി.
ഞങ്ങളും വരണ്ടിയായിരുന്നു.
സിസിലിയമ്മ കരയല്ലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അപ്പം ഇട്ടിട്ട് പോയപ്പോഴുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ള സീൻ പോലെ തോന്നി എനിക്ക്. അവരത് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനടക്കം ഭയങ്കര കരച്ചില്ല. ഞാൻ ഞാനൊന്നും വീഡിയോ എടുത്തില്ല, കാര്യം സങ്കടം വന്നിട്ട്.
പാവമുണ്ട്.
പിന്നെ ഞാൻ ഇങ്ങനെ അടക്കി പിടിച്ച് നിർത്തി ചിരിച്ചോണ്ട് നിന്ന്, അല്ലെങ്കിൽ പിന്നെ അവർക്ക് വിഷമമാകുകയല്ലേ ഞാനോണം കരയുമ്പോൾ. ഭയങ്കര സീനായിരുന്നു.
എല്ലാരും പോയായിരുന്നു ഇതാക്കുന്നത് അല്ലേ?
അപ്പോഴൊക്കെ പോയി ഗൈസ്, രണ്ടുപേരും യൂണിഫോം മാറി
അപ്പൊ ഗൈസ് ഞങ്ങൾ പോയി യൂണിഫോം മാറി പായസം കുടിച്ച് ഇച്ചിരി നേരം ഫുഡൊക്കെ കഴിച്ച് പഠിക്കാൻ.
സെറ്റാക്ക്, സെറ്റ് സെറ്റ്.
എന്നിട്ട് ലൈവിൽ വരും അല്ലേ?
ആഹാ, ഇനി ലൈവ് ഉണ്ടോ?
ലൈവിൽ അമ്മനെ ഞങ്ങൾ തോപ്പിക്കും. പാട്ടില്ലേ, പാട്ടൊക്കെ ഞങ്ങള് ശിഷ്യ എന്നും പറഞ്ഞാ പഠിക്കുന്നത്.
ആ അന്നെ ശിശി എന്നുള്ള പാട്ട് പാടുന്നതിനെ
ശിഷ്യല്ല, മറ്റേ ഈ പാട്ടൊക്കെ പാടും.
ഏത്?
നമ്മള് ഇതാക്കിയിട്ടില്ല.
ഒന്നാം നല്ല കവുങ്ങ്.
ആ ആ ആ പാട്ടൊക്കെ പാടാം.
അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ്.
നമ്മള് ആദ്യം അങ്ങനെ അങ്ങനെ പാടാം.
ഏ ഏ
പാടി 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 പാടി.
എന്നാ പാടിക്കോട്, യൂണിഫോം ഊരാൻ പൊക്കോ.
അതെ.
Ready, one two three start.
ഒന്നാ നല്ലൊരിളക്കവുമേ അങ്ങനെ ഇള വിരിച്ചാടണ പാക്കവുങ്ങേ പാക്കവുമിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
ഏയ് ഹേ ഹേ ഹാ ഹാ
നല്ലൊരിളക്കവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവുങ്ങിൻ തല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
ഹാ ഹാ.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പായസം കുടിക്കാൻ.
Okay okay.